നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അമേരിക്കയുടെ നാൽപ്പത്തിയേഴാമത് പ്രസിഡന്റായി അധികാരമേറ്റതിന് പിന്നാലെ വൻ പ്രഖ്യാപനങ്ങളാണ് ട്രംപിൽ നിന്നും ഉണ്ടായത്. മെക്സിക്കോയോട് യുദ്ധം പ്രഖ്യാപിക്കുന്ന വിധത്തിലാണ് ട്രംപിന്റെ നയങ്ങൾ. മെക്സിക്കൻ അതിർത്തിയിൽ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് trump. യു എസിന്റെ നാൽപ്പത്തിയേഴാമത് പ്രസിഡന്റായി അധികാരമേറ്റതിന് ശേഷം അമേരിക്കയെ അഭിസംബോധന ചെയ്യുന്നതിനിടെയായിരുന്നു ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനം. അനധികൃത കുടിയേറ്റത്തിനെതിരെ കർശന നിലപാട് സ്വീകരിക്കുമെന്ന് trump നേരത്തെ അറിയിച്ചിരുന്നു. രേഖകളില്ലാതെ അമേരിക്കയിൽ തങ്ങുന്ന ദശലക്ഷക്കണക്കിന് കുടിയേറ്റക്കാരെ തിരിച്ചയക്കുമെന്നും ഡൊണാൾഡ് trump പറഞ്ഞു. യു എസ് മെക്സിക്കൻ അതിർത്തിയിൽ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയാണെന്ന് പ്രസിഡന്റ് അറിയിച്ചതോടെ സ്റ്റാൻഡിംഗ് ഒവേഷനു, അതായത് എല്ലാവരും എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുകയാണ് ചെയ്തത്. നിയമവിരുദ്ധമായ കുടിയേറ്റം തടയാൻ നാടുകടത്തൽ നടപടികൾ വർദ്ധിപ്പിക്കുമെന്നും എക്സിക്യൂട്ടീവ് ഉത്തരവുകൾ ഉടൻ പുറപ്പെടുവിക്കുമെന്നും trump അറിയിച്ചു. മെക്സിക്കൻ അതിർത്തി വഴി അമേരിക്കയിലേക്ക് അനവധി നിയമവിരുദ്ധ കുടിയേറ്റങ്ങൾ നടക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. ദശലക്ഷക്കണക്കിന് കുടിയേറ്റക്കാർ ഇത്തരത്തിൽ യു എസിലേക്ക് പ്രവേശിക്കുകയും വിവിധ സംസ്ഥാനങ്ങളിലായി അഭയം തേടുകയും ചെയ്യുന്നു. രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ റിപ്പോർട്ട് ചെയ്ത കുറ്റകൃത്യങ്ങളിലും അനധികൃത കുടിയേറ്റക്കാർക്ക് വലിയ പങ്കാണുള്ളതെന്നും trump നേരത്തെ സൂചിപ്പിച്ചിരുന്നു. അതിനാൽ ഇവരെ നാടുകടത്തുന്നതിന്റെ ഫലമായി അക്രമ സംഭവങ്ങൾ കുറയ്ക്കാൻ സാധിക്കുമെന്നാണ് റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ വിലയിരുത്തൽ. അന്യഗ്രഹ ജീവികളായ ക്രിമിനലുകൾ എന്നാണ് അനധികൃത കുടിയേറ്റക്കാരെ trump വിശേഷിപ്പിച്ചത്. രാജ്യത്തിന് വിനാശകരമായ അധിനിവേശം നടത്തുന്നവരെ ചെറുക്കാൻ അമേരിക്കയുടെ ദക്ഷിണ അതിർത്തിയിൽ കൂടുതൽ സൈന്യത്തെ വിന്യസിക്കുമെന്ന് യു എസ് പ്രസിഡന്റ് അറിയിച്ചു. മെക്സിക്കോയിൽ നിന്ന് അതിർത്തി വഴി അമേരിക്കയിലേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നവർ അപേക്ഷ സമർപ്പിക്കുകയും അംഗീകാരം ലഭിച്ചതിനു ശേഷം മാത്രം പ്രവേശനം സാധ്യമാക്കുകയും ചെയ്യും. ദക്ഷിണ അതിർത്തിയിൽ മതിൽ നിർമ്മിക്കുമെന്നും trump ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. അനധികൃത കുടിയേറ്റക്കാരുടെ മക്കൾ അമേരിക്കയിൽ ജനിക്കുമ്പോൾ അവർക്ക് സ്വയമേവ പൗരത്വം ലഭിക്കുന്ന സമ്പ്രദായം അവസാനിപ്പിക്കാനുള്ള പദ്ധതികളും trump പ്രഖ്യാപിച്ചു. അമേരിക്കൻ മണ്ണിൽ ജനിച്ച ആർക്കും പൗരത്വം നൽകുന്ന പതിനാലാം ഭേദഗതി തിരുത്താനാണ് യു എസ് പ്രസിഡന്റിന്റെ നീക്കം. അമേരിക്കയുടെ സുവർണ കാലഘട്ടം പ്രഖ്യാപിച്ചുകൊണ്ടാണ് trump പ്രസംഗം ആരംഭിച്ചത്. ഈ ദിവസം മുതൽ നമ്മുടെ രാഷ്ട്രം ബഹുമാനിക്കപ്പെടും. ഞാൻ എപ്പോഴും അമേരിക്കയാണ് മുന്നിൽ നിർത്തുക. അഭിമാനവും സമൃദ്ധിയും സ്വതന്ത്രവുമായ ഒരു രാജ്യത്തെ സൃഷ്ടിക്കുക എന്നതിനാണ് പ്രഥമ പരിഗണന. america ഐക്യത്തിന്റെയും സമാധാനത്തിന്റെയും വക്താക്കളാകും. ബഹിരാകാശ രംഗത്ത് യു എസ് പുതിയ ഉയരങ്ങളിലെത്തും. യു എസ് ബഹിരാകാശ യാത്രികർ ചൊവ്വയിലെത്തും. america ഇതുവരെ ഉണ്ടായതിനേക്കാൾ കരുത്താർജിക്കുമെന്നും trump കൂട്ടിച്ചേർത്തു. വധശ്രമത്തിൽ നിന്ന് താൻ രക്ഷപ്പെട്ടതിന് പിന്നിൽ ഒരു കാരണമുണ്ട്. അത് അമേരിക്കയെ വീണ്ടും മഹത്തരമാക്കുക എന്നതാണ്. ബൈഡന്റെ മുൻ സർക്കാരിനെ trump രൂക്ഷമായി വിമർശിച്ചു. കഴിഞ്ഞ സർക്കാർ രാജ്യത്ത് അനധികൃതമായി കുടിയേറിയവർക്ക് സംരക്ഷണമൊരുക്കി, വിദേശ അതിർത്തികളിലൂടെ പ്രതിരോധത്തിന് പണം നൽകിയെന്നും അതേസമയം സ്വന്തം അതിർത്തികൾ പ്രതിരോധിക്കാൻ ഇടപെട്ടില്ലെന്നും trump പറഞ്ഞു.